പി ആർ ശിവശങ്കർ, അങ്ങയുടെ മറുപടിയിലേക്ക് വരാം.
ഗ്രീൻ ചാനലിലൂടെ ഒരു ഒരു രാഷ്ട്രീയ പോസ്റ്റുമില്ലാത്ത ഒരു മരുമകനെ വാദ്രയെ കയറ്റിവിട്ട ചരിത്രം പോലെയുള്ള ആളുകളാണ്. അപ്പോൾ അത്തരം ഗ്രീൻ ചാനലിലൂടെ എന്തൊക്കെ കടന്നുപോയെന്നുള്ളത് അത് ഇനിയിപ്പോൾ റോയല്ല, സാക്ഷാൽ അയ്യപ്പൻ തന്നെ വിശ്വസിക്കട്ടെ അന്ന് കടത്തിക്കൊണ്ടുപോയ സാധനങ്ങളൊക്കെ പറയാൻ. ഏതായാലും ഗ്രീൻ ചാനലിലൂടെ പോയാലും ബ്ലൂ ചാനലിലൂടെ പോയാലും ഞങ്ങൾ പുറകെ അന്വേഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ എനിക്കൊരു സങ്കടമുള്ളത് ഈ ഗോപകുമാർ സാറും അതുപോലെ തന്നെ ജയപ്രകാശ് സാറും ഒക്കെ ഈ പി എം ശ്രീയുടെ കാര്യം പറയുമ്പോൾ ഈ കൽപ്പിത സർവകലാശാലകൾ എങ്ങനെ എന്തുകൊണ്ടാണ് കേരളത്തിൽ വരാത്തത്? മറ്റു സംസ്ഥാനങ്ങളിലുള്ള കൽപ്പിത സർവകലാശാല ചിലത് കേരളത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ജനങ്ങൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ മുഴുവൻ കേരളത്തിൽ നിന്ന് പുറത്തുപോയി പഠിക്കുന്നു പല സർവകലാശാലകളിലും. നമ്മുടെ നാട്ടിലൊക്കെ നല്ല ശക്തമായ നല്ല സ്വാധീനമുള്ള കേരളത്തിലെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ നല്ല കോളേജുകളുണ്ട്. അവരെയൊക്കെ കൽപ്പിത സർവകലാശാല ആക്കാൻ പറ്റും. പക്ഷേ ഈ സംസ്ഥാന സർക്കാർ കൊടുക്കില്ല. കാരണം നിരന്തരമായി ഇവിടുത്തെ വിദ്യാഭ്യാസത്തെ തകർക്കുകയും, എപ്പോഴും ഉണ്ടല്ലോ ഈ ഈ കമ്മ്യൂണിസം ദാരിദ്ര്യം കമ്മ്യൂണിസത്തെ സൃഷ്ടിക്കും, കമ്മ്യൂണിസം ദാരിദ്ര്യത്തെയും. അങ്ങനെ വിദ്യാഭ്യാസമില്ലാതെ ദാരിദ്ര്യത്തിലൂടെ കമ്മ്യൂണിസത്തെ വളർത്തുവാനുള്ള ഒരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ പദ്ധതി തകർക്കുന്നത്. അത് പി എം ശ്രീനിധി ആയാലും അതുപോലെ തന്നെ കൽപ്പിത സർവകലാശാലയും എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ നിരന്തരമായി ഈ രാജ്യത്തെ തകർക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇപ്പോൾ കോൺഗ്രസിൻ്റെയും താല്പര്യമായിരിക്കുന്നു. അതിന് ഇത്തരത്തിലുള്ള മുസ്ലിം ബ്രദർഹുഡിൻ്റെ, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ, മാവോയിസ്റ്റ് തീവ്രവാദികളുടെ, അർബൻ നക്സലൈറ്റ്സിൻ്റെ, ഒരു അതേപോലെ ഡീപ് സ്റ്റേറ്റിൻ്റെ, ഇതിൻ്റെ എല്ലാം താല്പര്യങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ്. അതിൻ്റെ എല്ലാം ഭൂ ഒരു ഒരു സർവ്വ സംഗമ ഭൂമിയായി ഇന്ന് കേരളം മാറിയിരിക്കുന്നു. നമുക്കറിയാം, സർസംഘചാലക് പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ സർസംഘചാലക്, കാശ്മീരിൽ ഭരണം വന്നാൽ പോലും കേരളത്തിൽ ഒരു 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 ബി ജെ പിക്ക് അനുകൂലമായ അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലമായ ഭരണം ഒരു ഒരു ദേശീയ സർക്കാർ വരാൻ സാധ്യതയില്ല. കാരണം എല്ലാ ശക്തികളും, എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങൾ, എല്ലാ മതസംഘടനകൾ എല്ലാം കൂടിയിട്ടാണ് ഈ ദേശീയ സംഘടനകളെ എതിർക്കുന്നത്. ഇപ്പോൾ ട്വൻ്റി ട്വൻ്റി ആണെങ്കിൽ അവസാനം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ സംഘടനകളോ ജനമൊഴിച്ചിട്ടുള്ള ഒരു ദൃശ്യമാധ്യമങ്ങളോ പത്രങ്ങളോ ഒരു മതസംഘടനകളോ ഒന്നും ബി ജെ പിയെ അനുകൂലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളർച്ച വളരെ ശ്രമകരമാണ്, ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഈ വികസനത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നത് പാവപ്പെട്ടവന് വേണ്ടിയിട്ടാണ്. ഏറ്റവും പാവപ്പെട്ടവനും ദരിദ്രർക്കും വേണ്ടിയിട്ട് തുറന്നിട്ടിരിക്കുന്ന വാതിലുകൾ തീർച്ചയായും സേനാപതിയെ പോലുള്ള കോൺഗ്രസ്സുകാരുടെ കണ്ണുകൾ തുറക്കും, ചിലവരുടെ കണ്ണ് നിറയും, ചിലവരുടെ ശരീരം വിറയ്ക്കും, ഒരു സംശയവുമില്ല. അന്വേഷണത്തിൻ്റെ അടുത്ത ഘട്ടത്തിൽ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ പല പ്രധാനപ്പെട്ട, ഇപ്പോൾ നമുക്കറിയാം എസ് ഐ ടി അന്വേഷിച്ച പല മുഖ്യ മന്ത്രിമാരും എങ്ങനെയാണ് ഇപ്പോൾ കടന്ന് വിറയ്ക്കുന്നത്. ഇ ഡി വന്നപ്പോഴും നമുക്കറിയാം ചിലരുടെ സ്വത്തുകൾ കണ്ടുകെട്ടുന്നു.
അതെ,
കരുവന്നൂർ അടക്കമുള്ള സ്ഥലത്ത് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ സ്വത്തുകൾ മുഴുവൻ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിലെ കരുവന്നൂർ അടക്കമുള്ള വലിയ, കരുവന്നൂർ എനിക്കുള്ളത് എട്ടാം പ്രതി സി പി എം തന്നെയാണ്. സി പി എം ആണ് എട്ടാമത്തെ പ്രതി. ഒരു ഒരു ചരിത്രത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ, ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത എട്ടാം പ്രതിയായിരിക്കുന്നു. അവരുടെ സ്വത്ത് കണ്ടുകെട്ടണ്ടേ? അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഈ ശബരിമല കേസിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു രീതിയിൽ കോൺഗ്രസും ഒരു പ്രതിയാവുമോ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വലിയ ഉന്നതരൊക്കെ പ്രതിയാവുമോ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ചെറിയ ഒരു മുപ്പത്തഞ്ച് കിലോ സ്വർണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല ഇത്ര വലിയ ആരോപണങ്ങളും അല്ലെങ്കിൽ ഇത്ര വലിയ ഗൂഢതന്ത്രങ്ങളൊക്കെ സൃഷ്ടിച്ചത്. ഇത് അതിലും കൂടുതൽ ഇവിടുത്തെ ഒരു ഐതിഹ്യത്തിൻ്റെ പിന്തുണയുള്ള അത്തരം ഒരു വലിയ കൊള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു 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 ആൻറ്റിക് വാല്യൂ ഉള്ള ഒരു കൊള്ള അഞ്ഞൂറ് കോടിയോ ആയിരം കോടിയൊക്കെ വരാൻ സാധ്യതയുള്ള, അത് വി ഡി സതീശൻ തന്നെ പറഞ്ഞത്, അത്തരം കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ ശക്തരായ നേതാക്കളുണ്ട്, രാഷ്ട്രീയ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംശയവുമില്ല, ഇത്തരം അന്വേഷണങ്ങളിലേക്ക് ഇ ഡി പോകുമ്പോൾ അത്തരം ലോണ്ടറിങ്, മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ടെൻ ജൻപത്തിലേക്കാണോ എങ്കിൽ ഒരു സംശയവുമില്ല, തെളിവുകളുണ്ടെങ്കിൽ അവരും ഉത്തരവാദിത്തം പറയേണ്ടി വരും. ഇറ്റലിയിലേക്ക് ഗ്രീൻ ചാനലിലൂടെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിനും ഉത്തരം പറയേണ്ടി വരും. കേരളത്തിലെ മാറി വരുന്ന സർക്കാരുകൾക്ക് അതിൽ താല്പര്യമില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് വളരെ സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വികസനത്തിൻ്റെ പാത മാത്രമാണ് മാറാത്തത് മാറും എന്ന് അദ്ദേഹം മലയാളത്തിലും അതുപോലെ തന്നെ ഹിന്ദിയിലും പറഞ്ഞത്.
യെസ്,
ഈ ഈ അദ്ദേഹം പറഞ്ഞതുപോലെ കൊടി ഒന്നാകുന്നു, രണ്ട് കൊടിയാണെങ്കിലും അജണ്ട ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞത് ഇതിനെ ഉദ്ദേശിച്ചിട്ടാണ്.
അതെ,
ഈ തട്ടിപ്പുകൾക്കെതിരെ അദ്ദേഹം ശക്തമായി ബി ജെ പിയെ ഉണർത്തിയിരിക്കുന്നു. ജനങ്ങൾക്കത് മനസ്സിലായിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്.